ഹായ് കൂട്ടുകാരെ, ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ എന്ന് പറയുന്നത് ഏഹ്, കാറ്റാടിപ്പാറ വ്യൂ പോയിന്റിലേക്ക് കേട്ടോ. അതായത് വണ്ണപ്പുറത്തുനിന്ന് ചേലച്ചോട് പോകുന്ന വഴിക്കുള്ള കള്ളിപ്പാറയിൽ നിന്ന് തിരിഞ്ഞാണ് നമുക്ക് ആ വ്യൂ പോയിന്റിലേക്ക് പോകേണ്ടത്. അതായത് നമുക്ക് പോകേണ്ട വഴി ഈ കാണുന്ന കേട്ടോ. അതുകൊണ്ട് ഒരു പിന്നെ ബോർഡൊക്കെ ഉണ്ട്. ആ ബോർഡൊക്കെ കാലപ്പഴക്കം വന്ന് പറഞ്ഞു പോയേക്കുക. അപ്പം അതൊന്നും കാണാൻ പറ്റൂല. ഈ പിന്നെ ലാ കമ്പക്കാനം ഏഹ്, വളവ് കയറി വന്ന് ലാസ്റ്റ് വളവും കയറി വരാൻ നേരത്താണ് ഈ അങ്ങോട്ട് തിരിയുന്ന സ്ഥലം. അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടു കണ്ട് യാത്ര ചെയ്യാം. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ നമ്മുടെ കാറ്റാടിക്കടവിലേക്കുള്ള വഴി കേട്ടോ ഈ കാണുന്നത്. അതായത് നമ്മൾ കയറി വരാൻ നേരത്ത് കുറച്ച് മണ്ണ് വഴിയാണ്. അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് കയറി വന്നപ്പം ചെറിയൊരു കോൺക്രീറ്റൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ മേ മുകളിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആ, നല്ല ഇത് ചെറിയ കിളികളൊക്കെ ഇതിൽ പറന്ന് നടക്കുന്നുണ്ട്. നല്ല ഇത് ഈ കിളികളുടെ സൗണ്ടൊക്കെ കേട്ടിരിക്കണ പോകാൻ നല്ലൊരു ആംബിയൻസാണ്. അപ്പോൾ നമ്മൾ ആ കോൺക്രീറ്റ് വഴി ഇതേ ഇവിടം വരെ ഉള്ളൂ കേട്ടോ. നല്ല വഴിയാന്ന് ഓർത്ത് കയറി പോന്ന ഇവിടുന്ന് കോൺക്രീറ്റ് തീരുവാ. ഇനി കല്ല് ചവിട്ടണം. അതിൻ്റെ ഇവിടെ റബ്ബറൊക്കെ നട്ട് റബ്ബറൊക്കെ ഉള്ള സ്ഥലമാണ്. അതിനും ഇതിൻ്റെ മേലേക്ക് കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ആ വലിയ കയറ്റം കയറി അങ്ങ് പോകുന്നു കേട്ടോ. ഇതാണ് ഇങ്ങോട്ടുള്ള അത് കഴിഞ്ഞിട്ടുള്ള വഴി കേട്ടോ. കറക്റ്റ് നമുക്ക് നടന്നു പോകാനുള്ള സ്ഥലം മാത്രം തെളിഞ്ഞ് കിടക്കുന്നത്. ഈ വന്ന് ഇതിൻ്റെ മുകളിലെല്ലാം ആൾക്കാരങ്ങനെ വീട്ടുകാർ കാണുമായിരിക്കും. അവർ നടന്നു പോകുന്നതുകൊണ്ടായിരിക്കാം ഇത് ഇത്രയും തെളിഞ്ഞു കിടക്കുന്നത്. രണ്ട് സൈഡും പുല്ല് ഓത പിടിച്ച് കിടക്കുന്ന ആ നല്ലൊരു രസം കേട്ടോ ഇങ്ങോട്ട് നടന്ന് ഉള്ള യാത്ര. ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഏകദേശം നടക്കാൻ ഉണ്ടെന്നാണ് അറിവ്. അങ്ങനെ നമ്മൾ ആ വലിയ കുന്ന് ഇത് കയറ്റവും കയറി നമ്മളിവിടെ നിരപ്പിലെത്തിയിരിക്കുക കേട്ടോ. ഇത് ഇവിടെ വന്നപ്പോഴാ ഇതൊരു കടയാണേ. ഈ രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് തുറന്നിട്ടില്ല. തുറക്കുന്നതാണോന്ന് അറിയത്തില്ല. ഇനിയിപ്പം നിരപ്പാന്ന് തോന്നുന്നു. കണ്ടിട്ട് ഇപ്പം അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, ചെറിയ നിരപ്പാണ്. കണ്ടോ, നല്ല പുല്ല. ഇവിടെ അതൊക്കെ ഉണ്ട് കേട്ടോ, മഴവെള്ള സംഭരണിയൊക്കെ ഉണ്ട്. എടാ ദേ ഇങ്ങോട്ട് നോക്കി നോക്കി, ഇത് നല്ല കൃഷിയിടങ്ങളാണ്, കൊക്കോത്തോട്ടോ. അത് അടിപൊളിയാട്ടോ. കാപ്പി, കശുമാവ്, കൊക്കോ.
ഇതാട്ടോ ഇവിടുത്തെ ഒരു കട. ഈ കട എപ്പോഴും തുറക്കൊന്നുമില്ല എന്ന് തോന്നുന്നു. ഇത് തുറക്കുന്നതാ, എപ്പോഴും ഒന്നും ഇല്ല, തുറന്നു വരുന്നേ ഉള്ളൂ. രാവിലെ ആയതുകൊണ്ട് എല്ലാം റെഡിയായൊക്കെ വരുന്നേ ഉള്ളൂ. ഇവിടെ നല്ല മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. രാവിലെ മൊത്തം പുല്ല് മൊത്തം നല്ല മഞ്ഞ് പറ്റി പിടിച്ച് കിടക്കുന്ന, മഴ പെയ്ത പോലെയാ തോന്നുന്നത്, മൊത്തം വെള്ളം. ഓ, ഇനി നല്ല വഴിയായിരിക്കും എന്നോർത്ത് കയറി വന്നതേ വീണ്ടും മണ്ണ് വഴി കുത്തനെ കയറ്റം ചവിട്ടി പിടിച്ച് കയറണം. ഇത് ചതിയാ ചതി, വഴി നമ്മളെ ചതിക്കുവാണല്ലോ. അങ്ങനെ നമ്മൾ ഈ കുന്നൊക്കെ കയറി വന്നിട്ട് നമ്മുടെ ഡെസ്റ്റിനേഷൻ ഫസ്റ്റ് വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ആദ്യ വ്യൂ പോയിന്റ് ഇതാണേ. ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ, അതിക്കടെ ഇതിക്കടെ എല്ലാം വഴിയാ. ഇത് ഇവിടുന്ന് നോക്കിയാ ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്. ഇതിന്റെ താഴേക്ക് എന്ത് എന്നാ കൊക്കയാ നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. ആദ്യ വ്യൂ പോയിന്റ് ഇതാണ്. രണ്ടാമത്തെ വ്യൂ പോയിന്റ് നമ്മളിനി അങ്ങോട്ട് പോകണം. അവിടെ ചെന്നാൽ ഇതിനേക്കാളും നല്ല കാഴ്ചയാന്ന് തോന്നുന്നു. ഏതായാലും ഒരു രക്ഷയില്ല, അടിപൊളിയാ നമ്മുടെ കാറ്റാടിപ്പാറ. അടിപൊളി. ഇതിൻ്റെ താഴേക്ക് നമ്മൾ കയറി വന്ന വഴിയൊക്കെ കാണാം കേട്ടോ. അതിലിവിടെ നോക്കി thodupuzha വണ്ണപ്പുറമൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം.
ഇവിടെ വരുന്ന എല്ലാ പ്രിയ സഹോദരങ്ങളും ഒരു നിശ്ചിത അകലം പാലിച്ച് വേണം കേട്ടോ ഈ കല്ലിൻ്റെ മുകളിൽ കയറി നിൽക്കാൻ. താഴേക്ക് അഗാധമായ കൊക്കയാണ്. അപ്പോൾ എല്ലാവരും സുരക്ഷിത അകലം പാലിച്ച് മാത്രം ഇതികൂടെ സഞ്ചരിക്കുക. ഇവിടെ വന്ന് കാണുക, സന്തോഷത്തോടു കൂടി തിരിച്ചു പോവുക.
ആ കുറച്ച് മുമ്പ് നിന്ന കല്ലിൻ്റെ അവിടെ നിന്നപ്പോഴാട്ടോ ഇത് ഇവിടെ ഇങ്ങനെ വ്യൂ പോയിന്റ് പോലെ അപകടമൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് കമ്പി വേലി ഇട്ട് തിരിച്ചിട്ടേക്കുന്ന കാഴ്ചയുണ്ട്.
നമ്മുടെ ഭൂമിയിൽ ഒളിഞ്ഞിരിക്കുന്ന എന്തൊക്കെ കാഴ്ചകളുണ്ടല്ലേ, അതൊക്കെ നമ്മുടെ നമ്മുടെ ഈ കേരളത്തിൽ കേരളത്തിൽ ഇടുക്കിയെ സംബന്ധിച്ച് നോക്കാൻ നേരത്ത് ഇങ്ങനെ അനേകം കാഴ്ചകൾ കൊണ്ട് സമൃദ്ധമായ ഒരു സ്ഥലമാണ് നമ്മുടെ ഇടുക്കി എന്ന മിടുക്കി. അതുപോലെ ഈ താഴ്ഭാഗങ്ങൾ കണ്ടോ, നമ്മൾ കയറി വന്ന വഴികളൊക്കെ ചെറുതായിട്ട് കാണുന്നുണ്ടേ. അതുകൊണ്ടോ ചെറിയ വേറെ ആ റോഡ് പോലെ കാണുന്നത്, അത് നമ്മൾ കയറി വന്ന വഴിയാണേ. ഇനി അതുപോലെ ഇങ്ങനെ നോക്കാൻ നേരത്ത് നോക്കി താഴെ ആ വഴി അങ്ങ് നീണ്ടു കിടക്കുന്ന കാണാം നമുക്ക്. ഈ അങ്ങ് ദൂരെ മലനിരകൾ, ഇനി അങ്ങ് ദൂരെ കാണുന്ന കേട്ടോ thodupuzha. വേണ്ട, ആ കാണുന്നതാണ് thodupuzha. അതങ്ങനെ വന്നാൽ നമുക്കത് അടുത്തത് കണ്ടോ വണ്ണപ്പുറം. എന്നാ മനോഹരമായ കാഴ്ച നമുക്ക് ഈ കാറ്റാടിപ്പാറയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്നത്. പിന്നെ നമ്മൾ ഈ ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ സന്ദർശിക്കാൻ വരുന്നവരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അതുകൊണ്ടോ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നവരെല്ലാ മലയാളികളുടെ ഒരു ഒരു എല്ലാവരുടെയും ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ടോ കൊണ്ടുവരുന്ന വേസ്റ്റുകൾ നമ്മൾ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ വലിച്ചെറിഞ്ഞിട്ട് പോകും. ഇത് എവിടെ വന്നിപ്പം ഇത് കുപ്പിച്ചില്ല്, പ്ലാസ്റ്റിക് കുപ്പി, പ്ലാസ്റ്റിക് ഭക്ഷണ പദാർത്ഥങ്ങൾ പൊതിഞ്ഞു കൊണ്ടുവന്നേക്കുന്ന പ്ലാസ്റ്റിക് കവറുകൾ, അതെല്ലാം എന്തേ നമ്മൾ അവിടെ ഇട്ടിട്ട് പോകും. അതൊക്കെ നമ്മുടെ ഭൂമിക്കൊക്കെ ദോഷമാണ്, എല്ലാവർക്കും അറിയാം. എന്നാലും ആരും ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരാരും ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇടാതെ ഇനി തന്നെയെങ്കിലും എല്ലാവരും അത് ഇവിടെ ഇടാതെ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ സൂക്ഷിക്കാനുള്ള ഒത്തിരി സ്ഥലങ്ങളൊക്കെ നമ്മൾ വഴിയരികിലൊക്കെ കാണും. അപ്പോൾ അവിടെയൊക്കെ നിക്ഷേപിക്കുക. ഇത് എൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട് കരുതുക. എല്ലാവരും ഇതുപോലെ ചെയ്താൽ നമ്മുടെ ഭൂമി ആ നല്ല കാഴ്ചകൾ ഇനിയും നമുക്ക് വരും കാലങ്ങളിൽ നമുക്ക് ഇതുപോലെ തന്നെ കാണാം. ഇനി അടുത്ത വ്യൂ പോയിന്റിലേക്ക് കയറി പോകുന്ന വഴിയാട്ടോ ഇത്. ഇടുങ്ങിയ വഴി, വളരെ ശ്രദ്ധിച്ച് വേണം ഇറങ്ങി പോയില്ലെങ്കിൽ പല്ലൊക്കെ ചിലപ്പോൾ താഴെ പോകും. രണ്ട് സൈഡും നല്ല കാടാണേ. നമ്മളിങ്ങോട്ട് ചില സ്ഥലങ്ങൾ കാണാൻ നേരത്ത് ഓർക്കും ഇനി വഴി നല്ലതായിരിക്കും നല്ലതായിരിക്കും. പക്ഷേ എവിടെ കുറച്ചെങ്കിൽ എല്ലാം നേരത്ത് ഏ കണ്ടോ ഈ അവസ്ഥയാ, അള്ളിപ്പിടിച്ച് കയറേണ്ട അവസ്ഥ കേട്ടോ. ഏതായാലും ഇങ്ങോട്ടുള്ള യാത്രയൊക്കെ നല്ല നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. നമ്മുടെ ഈ ഇത്രയും കുന്നിൻ മുകളിൽ ഈ കാട്ടിലേക്ക് കയറി വന്നാലും അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ രണ്ടാമത്തെ വ്യൂ പോയിന്റിൻ്റെ അവിടെ എത്തിയിരിക്കുക കേട്ടോ. എന്നാ അടിപൊളിയാണെന്നറിയാം ഇവിടെ. ഇതിക്ക് മുമ്പ് ഞാൻ ഇട്ടേക്കുന്ന വീഡിയോക്കകത്ത്, പേഴക്കല്ല് വീഡിയോക്കകത്തുള്ള ആ അതേ സ്റ്റൈലാണ് അതേ ഇവിടെ വന്നപ്പോൾ ഈ അത് കണ്ടോ ഇവിടെ തൂക്കായ സ്ഥലങ്ങൾ. പിന്നെ വണ്ണപ്പുറമൊക്കെ നോക്കിയാൽ ഇവിടെ നിന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നെ അതുപോലെ താഴേക്ക് മലനിരകൾ എന്നാ ഭംഗിയാണെന്നറിയാമോ. ഇതൊരു പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും അല്ലെങ്കിലും നമ്മൾ ഏതായാലും ഇങ്ങോട്ട് ആൾക്കാർ വന്നാൽ നല്ല അടിപൊളി കാഴ്ചകൾ കാണാം, ഒന്നും പറയാനില്ല. ഇതിൻ്റെ താഴേക്കൊക്കെ നോക്കിയാൽ എന്നാ എന്നാ ഗവിയാണെന്നറിയാമോ. ഇവിടെ നിന്നൊക്കെ താഴെ പോയാൽ മിച്ചം കിട്ടുക മിച്ചം കിട്ടുകയില്ല. അത് ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ കൃഷി സ്ഥലങ്ങളൊക്കെ ഒത്തിരി കാണാം. നല്ല അടിപൊളി അടിപൊളി സ്ഥലം കേട്ടോ. അങ്ങനെ ഇന്നത്തെ യാത്രയെ നമ്മുടെ കൂട്ടത്തിൽ പുതിയൊരാളും കൂടിയുണ്ട്. മണിക്കുട്ടൻ ഓൾറെഡി നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ മണിക്കുട്ടൻ്റെ ഒരു കസിനാട്ടോ കിച്ചു. അവൻ ഡ്രോൺ പ്രൊഫഷണലാണ്. അവൻ്റെ ഡ്രോണും അവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെക്കാളും ഇച്ചിരിയും കൂടിയനാ, അതുകൊണ്ട് അവനെയും കൂട്ടിയിട്ടുണ്ട്. അവനാണ് ഇന്ന് ഞങ്ങളെ ഇതേ ഇങ്ങോട്ട് വഴിയൊക്കെ കാണിച്ചു കൊണ്ടുവന്നത്. അവനിവിടെയൊക്കെ നല്ല പരിചയമാണ്. പിന്നെ ഇതേ കാണുന്ന കേട്ടോ മീനുളിയാമ്പാറ, അതായത് പട്ടയക്കുടി ഉള്ള മീനുളിയാമ്പാറയാണ് ആ കാണുന്നത്. അതിങ്ങനെ വന്ന നേര്യമംഗലം മലയാട്ടോ. ആ മലയായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് ഇതിൻ്റെ അതിൻ്റെ അപ്പുറത്തേക്കാണ് നേര്യമംഗലമൊക്കെ. പിന്നെ ആ ചെറിയ ഡോട്ടായിട്ട് കാണുന്ന കേട്ടോ വെള്ളക്കയം, കണ്ട ചെറുതായിട്ട് കാണുന്നത് അത് വെള്ളക്കയം. അത് പിന്നെ നോക്കി അതുപോലെ മുള്ളരിങ്ങാട്, ഇത് ഈ കാണുന്ന മുള്ളരിങ്ങാടാണ്. മുള്ളരിങ്ങാട് നിന്നാണ് ഈ പട്ടയക്കുടിക്കും വെള്ളക്കയത്തിനൊക്കെ പോകുന്നത്. ഇതാണ് നമ്മുടെ കാറ്റാടിപ്പാറ. ഇവിടുന്ന് നോ ദൂരെ നോക്കിയാൽ കാണുന്ന ആ വ്യൂ, അതുപോലെ വണ്ണപ്പുറം അട്ടിപ്പൻ കാഴ്ച കേട്ടോ. ഇടുക്കി ജില്ലയിൽ ഒളിഞ്ഞിരിക്കുന്ന അനേകം നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതുപോലെ കുന്നിൻ ചെരുവുകളും കാഴ്ചകൾ കൊണ്ട് അതിമനോഹരമായ കുറേ സ്ഥലങ്ങൾ. അതുപോലെ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ കാറ്റാടിപ്പാറ. ഇത് ഈ സ്ഥലങ്ങളൊക്കെ ഒരിക്കൽ തന്നെയെങ്കിലും എല്ലാവരും ഒക്കെ വന്നൊന്ന് കാണണം. ഇച്ചിരി കുറച്ച് നടന്നു കയറി പോരണമെങ്കിലും ആ നടുപ്പിൽ നമുക്ക് മടുപ്പ് തോന്നിക്കില്ല. രാവിലേക്കാണ് വരുന്നതെങ്കിൽ നല്ല മഞ്ഞും നല്ല തണുപ്പുമായിരിക്കും. ഞങ്ങളിപ്പോൾ വന്നപ്പോൾ നല്ല വെയിലാട്ടോ, വെയിലായി. ഇത് വെയിലായ ഇവിടെ ഒരു വേറെ മരങ്ങളൊന്നുമില്ല. ഇവിടെ പിന്നെ ഒരു തണലിന് വേണ്ടി ഈ പിന്നെ പുൽമേടുകൾ മാത്രമേ നമുക്കിവിടെ കാണാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതേ മല എന്ന് പറയുന്നത് അതിരാവിലെയൊക്കെ മഞ്ഞുള്ളപ്പോഴൊക്കെ വരുവാണെങ്കിൽ അതിൻ്റെ വലത് സൈഡിൽ മഞ്ഞ് കയറി നിൽക്കുന്ന ആ മനോഹരമായ കാഴ്ചയൊക്കെ കാണാമെന്നാണ് നമ്മുടെ കൂട്ടുകാരൻ കിച്ചു പറഞ്ഞത്. പിന്നെ അത് ആ മലയുടെ അങ്ങേ അറ്റത്താട്ടോ കോട്ടപ്പാറ വ്യൂ പോയിന്റ്. അതുപോലെ തൊടുപുഴയാണ് ആ കാണുന്നത്. തൊടുപുഴയല്ല, വണ്ണപ്പുറം കേട്ടോ ആ കാണുന്നത്. ഇങ്ങനെ വന്ന അങ്ങേ അറ്റത്ത് ചെറുതായിട്ട് കാണുന്നതാണല്ലോ തൊടുപുഴ, ആ മഞ്ഞിൻ്റെ ഇടയ്ക്കാ.
നല്ല കിടുക്കാച്ചി കാഴ്ച കേട്ടോ ഇതിൻ്റെ മുകളിൽ നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ നീണ്ടു കിടക്കുന്ന മലനിരകളും താഴ്വാരങ്ങളൊക്കെ നല്ല അടിപൊളിയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ. പിന്നെ എനിക്ക് വലിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഞാൻ സ്ഥലപ്പേര് പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ കാറ്റാടി കടവെന്നും കാറ്റാടി പാറ എന്നും പറഞ്ഞിട്ടുണ്ട്. കൂടുതലും കാറ്റാടിപ്പാറ എന്നാട്ടോ ഞാൻ പറഞ്ഞേക്കുന്നത്. ശരിക്കും ഇതിൻ്റെ പേര് കാറ്റാടിക്കടവെന്നാണേ. ഞാൻ പറഞ്ഞു വന്നപ്പോൾ ചെറിയൊരു ശ്രദ്ധ എൻ്റെ മാറിപ്പോയതിൻ്റെ പേരിൽ സംഭവിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഏതായാലും ഇവിടെ വന്ന് ഒന്ന് കണ്ടുപോകാൻ പറ്റിയ നല്ല വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്ഥലമാണ് ഇവിടെ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കാറ്റാടിപ്പാറയുടെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അതായത് ഇങ്ങോട്ട് പോരാനുള്ള പിന്നെ വഴി എന്ന് പറയുന്നത് നമ്മുടെ തൊടുപുഴയിൽ നിന്ന് വണ്ണപ്പുറം വന്നിട്ട് വണ്ണപ്പുറത്ത് നിന്ന് ചേലച്ചോട് പോകുന്ന വഴി കമ്പാക്കാനം വ്യൂ ചുരവും കയറി അങ്ങ് വരാൻ നേരത്താണ്. ആ ചുരം കയറി അങ്ങ് വരാൻ നേരത്ത് ഇടത്തേക്കാണ് നമുക്ക് ഈ കാറ്റാടിപ്പാറയിലേക്ക് പോകാനുള്ള ചെറിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽകൂടെയാണ് നമുക്ക് ഇങ്ങോട്ട് കയറി വരേണ്ടത്. ഒരു ഒന്നര കിലോമീറ്റർ മുകളിലുണ്ട് കേട്ടോ നടന്ന് കയറി പോകണം. നല്ല അത്യാവശ്യം കയറ്റമാണ്. രാവിലെയൊക്കെ പോരുവാണെങ്കിൽ നമുക്ക് മടുപ്പൊന്നും തോന്നൂല. അപ്പോൾ എൻ്റെ ഈ കൊച്ചൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു കാഴ്ചയുമായി കാണുന്നവരെ ബൈ ബൈ.